നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ കുറേ കാലം ശാന്തതയുണ്ടായിരുന്നു. എന്നാൽ ആ ശാന്തതയ്ക്ക് അന്ത്യം കുറിക്കുകയാണോ എന്ന ചോദ്യം ശക്തമാവുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ പ്രസ്താവന അത് ലോകത്തെ വീണ്ടും നടുക്കിയിരിക്കുന്നു. അടുത്ത യുദ്ധകാഹളം അക്ഷരാർത്ഥത്തിൽ മുഴക്കിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethnyahu. ബന്ദികളെ ശനിയാഴ്ച വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഗാസയിൽ ആക്രമണം വീണ്ടും തുടങ്ങുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബന്ദി കൈമാറ്റം നീട്ടിവെച്ചാൽ വീണ്ടും ആക്രമണം തുടങ്ങും. ഹമാസിനെ ഇല്ലാതാക്കും വരെ അത് തുടരും. വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതായി ആരോപിച്ച് ശനിയാഴ്ച നടക്കേണ്ട ബന്ദി കൈമാറ്റം ഹമാസ് നീട്ടിവച്ചു. ഇതേ തുടർന്നാണ് Nethnyahu ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. Nethnyahu മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ബന്ദികളെല്ലാം വിട്ടയക്കണമെന്നാണോ, അതോ ശനിയാഴ്ച വിട്ടയക്കാമെന്ന് ഹമാസ് നേരത്തെ അറിയിച്ചിരുന്ന 3 ബന്ദികളുടെ കാര്യമാണോ? ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ അദ്ദേഹത്തെ പ്രകോപിതനാക്കിയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇസ്രായേലുമായി വെടിനിർത്തൽ ധാരണ തുടരാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന നിലപാടിലാണ് ഹമാസ്. വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നത് ഇസ്രായേലാണ് എന്നും ഹമാസ് കുറ്റപ്പെടുത്തി. ജനുവരി 19-ന് വെടിനിർത്തലിന്റെ ഒന്നാം ഘട്ടം പ്രാബല്യത്തിൽ വന്നിരുന്നു. അന്നു മുതൽ ബന്ദികളെ ഹമാസ് വിട്ടയച്ചു തുടങ്ങിയതാണ്. എന്നാൽ വെടിനിർത്തൽ ധാരണ ഇസ്രായേൽ ലംഘിക്കുന്നു എന്ന് ആരോപിച്ച് ബന്ദികളെ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിട്ടയക്കില്ല എന്നായിരുന്നു ഹമാസ് പ്രഖ്യാപിച്ചത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ വേണ്ടി വന്നാൽ, അതായത് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ആ ദിവസങ്ങളിൽ തന്നെ ബെഞ്ചമിൻ Nethnyahu വ്യക്തമാക്കിയതാണ്, അതായത് വേണ്ടി വന്നാൽ ആക്രമണം തുടരും എന്നൊരു മുന്നറിയിപ്പ് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു വെച്ചതാണ്. ഇപ്പോൾ അത് പ്രാബല്യത്തിലാകാൻ പോകുന്നു എന്ന് തോന്നുന്ന തരത്തിലാണ് പുതിയ മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും കാലം ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത് മുതൽ വളരെ വലിയൊരു ശാന്തതയാണ് അവിടെ വന്നത്. അതിന് അന്ത്യം കുറിക്കുകയാണോ എന്ന ആശങ്കയൊക്കെ ഇതോടെ ശക്തമാവുകയാണ്. അതേസമയം ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കരുതെന്ന തന്റെ രാജ്യത്തിന്റെ നിലപാട് US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ അറിയിച്ചെന്ന് ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയാണ് മേഖലയിൽ സ്ഥിരത കൈവരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനുവേണ്ടി US-ന്റെ നേതൃത്വം ആവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമാധാനകാംക്ഷിയാണ്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. അത് നിലനിർത്തുന്നു എന്ന് ഉറപ്പാക്കാൻ US-ഉം മറ്റ് രാജ്യങ്ങളുമൊക്കെ ശ്രമിക്കും എന്നാണ് തങ്ങൾ കരുതുന്നതെന്നും അബ്ദുള്ള രണ്ടാമൻ രാജാവ് പറഞ്ഞു. അതേസമയം US president Donald ട്രംപും ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് ഗാസയിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ശനിയാഴ്ച വരെ സമയം നൽകുമെന്നും അല്ലാത്ത പക്ഷം വീണ്ടും ആക്രമണം തുടങ്ങുമെന്നും ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കാൻ ആഹ്വാനം ചെയ്യുമെന്നും US president Donald Trump നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തലിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കട്ടെ എന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. അതേസമയം ഗാസ മുനമ്പ് അമേരിക്ക ഏറ്റെടുക്കുമെന്ന് നേരത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. പോരാട്ടത്തിനൊടുവിൽ ഇസ്രായേൽ ഗാസ അമേരിക്കയ്ക്ക് കൈമാറുമെന്ന് ട്രംപ് തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചതാണ്. ഗാസയുടെ പുനർനിർമ്മാണത്തിന് US സൈന്യത്തെ അയക്കേണ്ടി വരില്ല എന്നും ട്രംപ് വ്യക്തമാക്കിയതാണ്. പലസ്തീനികളെ ഇതിനകം തന്നെ മേഖലയിൽ കൂടുതൽ സുരക്ഷിതവും മനോഹരവുമായ പ്രദേശങ്ങളിൽ പുതിയതും ആധുനികവുമായ വീടുകളോടെ പുനരധിവസിപ്പിക്കുമായിരുന്നു. അവർക്ക് സന്തോഷത്തോടെ സുരക്ഷിതവും സ്വതന്ത്രവുമായിരിക്കാൻ അവസരം കിട്ടുമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ട്രംപ് മുന്നോട്ട് വെച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.